എല്ലാവർക്കും സ്വാഗതം. ഗഗനചാരി വളരെ കുറച്ച് കഥാപാത്രങ്ങളുമായി ന്യൂ ജനറേഷൻ ഇഷ്ടപ്പെടുന്ന, എന്നാൽ പഴയകാല തമാശകളൊക്കെ ഉൾപ്പെടുന്ന ഒരു ഹ്യൂമറസ് ആയിട്ടുള്ള ഒരു സയൻസ് ഫിക്ഷനാണ് ഈ പടം. അത് കണ്ടിട്ടുള്ളവർക്കറിയാം, നമ്മളൊരു 2050-ൽ അതിനപ്പുറത്തേക്കും കേരളം എങ്ങനെയാകും, നമ്മൾ പാരിസ്ഥിതിയോട് കാണിക്കുന്ന പ്രശ്നങ്ങൾ, സമൂഹത്തിൻ്റെ പലതരത്തിലുള്ള സ്വഭാവങ്ങളൊക്കെ വെച്ചുകൊണ്ട് നമ്മളിങ്ങനെ ഒരു ലോകത്തായിരിക്കും ഒരു പക്ഷേ ജീവിക്കുന്നതെന്ന് അത് തോന്നിയിട്ടുണ്ട്. എൻ്റെ അടുത്താണ് ഈ കഥ ആദ്യം പറയുന്നത്. ഞാനൊരു ദിവസം വീട്ടിലിരിക്കുമ്പോൾ ചന്തു എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, സാർ ഒരു കഥ പറയാനുണ്ട്, ഒന്ന് കേൾക്കുമെന്ന് ചോദിച്ചു. അപ്പോൾ കഥ കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. കഥ കേട്ടപ്പോൾ തന്നെ എനിക്ക് ഇഷ്ടപ്പെട്ടു. വളരെ മനോഹരമായി പറഞ്ഞു, വളരെ കോസ്റ്റ് കുറച്ച് ചെയ്യാം എന്ന് പറഞ്ഞു. അപ്പോൾ ആരെങ്കിലും പ്രൊഡ്യൂസർമാരെ കിട്ടണം എന്ന് പറഞ്ഞു, തപ്പിക്കൊണ്ട് നടക്കുകയാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അജിത്ത് വിനായക ഒരു ദിവസം എൻ്റെ വീട്ടിൽ വന്നു. അപ്പോൾ ഈ കഥ ഞാൻ അജിത് വിനായക വേറെ പടം എടുക്കാൻ വേണ്ടി വന്നത്, അഭിനയിക്കാൻ വേണ്ടി വിളിച്ചു. എൻ്റെ അച്ഛനുമായിട്ട് അജിത്തിന് ഭയങ്കര അടുപ്പമുണ്ടായിരുന്നു. അപ്പോൾ അച്ഛനെ കാണാൻ വന്നപ്പോഴാണ് ഞാൻ കാണുന്നത്. അപ്പോൾ എന്നോട് പറഞ്ഞു, സാർ അഭിനയിക്കണം. ഞാൻ പറഞ്ഞു, ഒരു കഥയുണ്ട്, നിങ്ങൾ കോസ്റ്റ് കുറച്ചെടുത്ത് തരും, നല്ലൊരു ഡയറക്ടറാണ്. ഞാൻ സാജൻ ബേക്കറിൽ ചന്തുവിനോട് അഭിനയിച്ചു. വളരെ കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു ഡയറക്ടറാണ്. വളരെ നമ്മളെ മനസ്സിലാക്കുന്ന, നമ്മുടെ മനസ്സിലിരിപ്പ്, നമ്മുടെ പൊട്ടൻഷ്യൽ മനസ്സിലാക്കി നമ്മളെ യൂട്ടിലൈസ് ചെയ്യുന്നൊരു നല്ല സംവിധായകനായിട്ടാണ് ചെറുപ്പക്കാരൻ എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം ഒരുപാട് പടങ്ങൾ ഞാൻ അഭിനയിച്ചിട്ടുണ്ടെങ്കിലും നമ്മുടെ വീക്ക്നെസ്, നമുക്ക് എല്ലാ മനുഷ്യനും ഒരു നല്ല വശമുണ്ട്, നമ്മുടെ വീക്കായ വശം, അത് മനസ്സിലാക്കിക്കൊണ്ട് നമ്മളെ ക്യാരക്ടറിനനുസരിച്ച് നമ്മളെ മോൾഡ് ചെയ്യാൻ ചന്തുവിന് നന്നായി കഴിയും. അത് സാജൻ ബേക്കറിയിലെ അമ്മാച്ചനായിട്ട് ഞാൻ അഭിനയിച്ചിട്ടുണ്ട്, അജുവിൻ്റെയും ജഗയുടെ അമ്മാച്ചനായിട്ട്. അത് ആ ഒരു ക്യാരക്ടർ ചെയ്യുമ്പോൾ എനിക്ക് വളരെ കംഫർട്ടബിളാണ്. നമുക്കൊരു ടെൻഷനോ കാര്യങ്ങളൊന്നുമില്ല. ചന്തുവിനും ഒരു ടെൻഷനില്ല, ഇങ്ങനെ കൂടാൻ നിൽക്കുന്ന ചിരിക്കുന്ന കണ്ടാൽ ടെൻഷനിലാണോ ചിരിക്കുന്നതെന്ന് അറിയാം. അങ്ങനെ ഈ അജിത്തിനോട് ഞാൻ പറഞ്ഞു, ഇങ്ങനെ ഒരു സിനിമയുണ്ട്, ഒരു കഥയുണ്ട്, നിങ്ങളൊന്ന് കേട്ട് നോക്കൂ. അവൻ പറഞ്ഞു, അയ്യോ എന്ന് പറഞ്ഞു, അയച്ചിട്ട് നാളെ തന്നെ കേൾക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ചന്തുവിനെ വിളിച്ചു. ചന്തുവും വന്ന് ശിവസായിയും കൂടി ഇവർ രണ്ടും കൂടി കഥ പറയാനായിട്ട് അജിത്തിനടുത്ത് പോയി. തിരിച്ചു വരുമ്പോൾ ഇവർ വന്ന് എൻ്റെ അടുത്ത് നിൽക്കുക. ഞാൻ ഇരിക്കുമ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, ഒന്ന് കാണണം അത്യാവശ്യം. ചന്തു വെളി വന്നിട്ട് വിളിച്ചു, വേറൊരു ഓഫീസിൽ ഇരിക്കരുത്. അകത്ത് വന്നിട്ട് പറഞ്ഞു, സാർ അഡ്വാൻസ് തരണം. അങ്ങനെ അജിത്ത് കഥ കേട്ട ഉടനെ ഇവർക്ക് രണ്ടുപേർക്കും അഡ്വാൻസ് കൊടുത്തു. അജിത്ത് ഇഷ്ടപ്പെട്ടു. അജിത്ത് അത് കഴിഞ്ഞിട്ടാണ് ഈ പടം തുടങ്ങാൻ നമ്മൾ വന്നു. അപ്പോൾ കോവിഡ് വന്നു. പക്ഷെ കോവിഡിൻ്റെ അവസാനം നേര് ഷൂട്ട് ചെയ്തു. അതിന് ശേഷമാണ് ഞാൻ ഈ പടത്തിൽ അഭിനയിക്കുന്നത്. നേരിൽ അഭിനയിച്ചതിന് ശേഷം, നേരല്ല, പിന്നെ നമ്മുടെ ജിത്തുവിൻ്റെ തന്നെ അല്ലല്ല, ദൃശ്യം 2, അത് കഴിഞ്ഞപ്പോൾ ഈ പടം വന്നു. ഇത് ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴേ എനിക്ക് കോവിഡ് അടിച്ച്. ഇവർക്ക് കിട്ടുമെന്ന് വിചാരിച്ചു, പക്ഷെ കിട്ടിയില്ല. വേറെ ആരോണ് കൊടുത്തത്, ഞാനല്ല. ഞാനവിടുന്ന് പോയിക്കളാം. പിന്നീട് അത് കഴിഞ്ഞ് ഇലക്ഷൻ വന്നു. അതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ ഷൂട്ട് ചെയ്തു. ഗ്യാപ്പിന് ശേഷം വീണ്ടും ഷൂട്ട് ചെയ്തു. പക്ഷെ ഒരു കുറഞ്ഞ സ്ഥലത്ത് വെച്ചിട്ട് വളരെ രസകരമായി. കാരണം നമുക്ക് ഈ കാരവനിൽ പോയി ഇരിക്കാൻ തോന്നില്ല. ഈ ഗോകുലിനെയൊക്കെ ഇങ്ങനെ നമ്മളിങ്ങനെ തമാശയൊക്കെ പറഞ്ഞ് കളിപ്പിച്ച് നീ പറ.
ഭയങ്കര മെമ്മറബിൾ ആയിട്ടുള്ളൊരു എക്സ്പീരിയൻസ് ആയിരുന്നു ഗഗനചാരി. എനിക്ക് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് പാപ്പൻ സിനിമയിൽ അഭിനയിക്കാനായിട്ടുള്ള ഒരു ട്രെയിനിങ് സെഷനായിരുന്നു ഞാൻ ഗണേശ് സാറിൻ്റെ കൂടെ ഗഗനചാരി വർക്ക് ചെയ്യുമ്പോൾ ഞാൻ എടുത്തത്. ഗണേഷ് മാമനാ, പക്ഷെ എനിക്ക് നിങ്ങളുടെ അടുത്ത് അഭിസംബോധന ചെയ്യുമ്പോൾ ഗണേഷ് സാറെന്ന്.
സ്റ്റൈലൈസ് നിങ്ങളെ ഒന്ന് സ്റ്റൈലൈസ് ചെയ്താണ്.
സെറ്റിലുള്ള കളിതമാശകളും കോവിഡിൻ്റെ ഒരു വളരെ എല്ലാവരും സ്ട്രെസ്ഡ് ആയിട്ടിരിക്കുന്ന ഒരു സമയത്തായിരുന്നു ഞങ്ങൾ ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ എല്ലാ ഒരു സ്ട്രെസ് ബസ്റ്ററായിട്ടുള്ളൊരു വേദിയായിരുന്നു ഗഗനചാരിയുടെ ഷൂട്ടിംഗ് സെറ്റ് എന്ന് പറയുന്നത്. എന്തായാലും ഇപ്പോൾ അതിൻ്റെ ഫ്രൂട്ട് നമ്മൾ റീപ്പ് ചെയ്യുന്നതിൽ ഭയങ്കര സന്തോഷം. നല്ല അഭിപ്രായങ്ങൾ വരുന്നു തിയേറ്റേഴ്സിൽ നിന്ന്. സ്ക്രീൻസിൻ്റെ എണ്ണം കൂട്ടാനായിട്ട് അജിത് സാറ് പ്ലാൻ ചെയ്യുന്നുണ്ട്. ഇൻ്റർനാഷണലിയും റിലീസ് കൊണ്ടുവരുന്നുണ്ട്. ഒരുപാട് സന്തോഷം. ചിലപ്പോൾ ചെറുതാണെന്ന് കരുതി തള്ളി നീക്കപ്പെടുന്ന ചിലതാണ് നല്ല പേരെടുത്ത് വലുതായി വരുമ്പോൾ ഉള്ളൊരു സന്തോഷം. അതിൻ്റെ ഭാഗമായിട്ട് ആവാൻ സാധിച്ചതിലും ഒരുപാട് സന്തോഷം.
ആരാന്ന് ചോദിച്ചു അടുത്ത് വന്നപ്പോൾ മനസ്സിലായില്ല.
ഗഗനചാരി പറഞ്ഞ പോലെ ഷൂട്ട് ചെയ്യുന്ന സമയത്തൊക്കെ സിനിമയ്ക്കകത്ത് കാണുന്ന ഈ കളിയും തമാശയൊക്കെ ആ ഒരു ഷൂട്ട് ചെയ്യുന്ന സമയത്തും കുറെ ഉണ്ടായിരുന്നു. പിന്നെ ഒരു ലോക്ക്ഡൗൺ ഒക്കെ കഴിഞ്ഞ് നമുക്ക് തീരെ വർക്കൊന്നും ഇല്ലാതിരിക്കുന്ന സമയത്ത് ഭയങ്കര ആശ്വാസമായിരുന്നു ഗഗനചാരി. ചന്തുവായിട്ടാണെങ്കിലും സുർജിത്തും സായിയൊക്കെ ആയിട്ടാണെങ്കിലും നമ്മൾ ഭയങ്കര ഒരു റാപ്പോ ആയിരുന്നു ഉണ്ടായിരുന്നത്. ഗണേശ് സാറായിട്ടും ആണെങ്കിലും എനിക്ക് അവരോട് ഭയങ്കര ഭയങ്കര കുറേ കഥയൊക്കെ പറയും എപ്പോഴെപ്പോഴും. അപ്പൊ ഇങ്ങനെ പഴയ കഥകളൊക്കെ പറഞ്ഞ് നമ്മളെപ്പോഴും ഇങ്ങനെ രസിപ്പിക്കുന്ന ഒരാളായിരുന്നു. പിന്നെ എന്നാ പറയാ, ഇത്രയും നല്ല ഒരു റെസ്പോൺസ് കിട്ടാൻ സാധിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഇത്രയൊന്നും ഞാൻ തീരെ പ്രതീക്ഷിച്ചിട്ടുണ്ടായില്ല. എന്താ സിനിമ ഷൂട്ട് ചെയ്യുന്ന സമയത്താണെങ്കിലും ഇതിൻ്റെ ഒരു സ്വഭാവം എന്താണെന്ന് എനിക്ക് തീരെ മനസ്സിലായിട്ടുണ്ടായില്ല. പിന്നെ ആദ്യം ഇതിൻ്റെ ഒരു ഫൈനൽ പ്രൊഡക്റ്റ് കാണുമ്പോഴാണ് അയ്യോ ഇത് ഭയങ്കര രസമുള്ളൊരു പടമാണല്ലോ എന്ന് മനസ്സിലായത്. എനിക്ക് ഹാറ്റ്സ് ഓഫ് ടു അരുൺ ചന്തു. കാര്യം പുള്ളിയുടെ ഡെഡിക്കേഷനും ഹാർഡ് വർക്കും ഇത്രയും നാളത്തെ ഒരു കാത്തിരിപ്പുമാണ് ഗഗനചാരി എന്ന് എനിക്ക് തോന്നുന്നത്. Thank you.
Exist ചെയ്യുന്നുണ്ട്, ഒരു കമ്മ്യൂണിറ്റി ഉണ്ട് ഇങ്ങനത്തെ സിനിമ കാണാന്ന് പറയുന്നത്. കാരണം നമ്മൾ ഈ പുറത്തുള്ള മൂവീസൊക്കെ ഇവിടെ വരുന്ന സമയത്ത് ഞാൻ ഇന്നലെ എന്തോ വഴി പോകുന്ന സമയത്ത് ഡെഡ് പൂളിന്റെ ഫാൻ ഷോയുടെ ഫ്ലെക്സ് വെച്ചേക്കുന്നുണ്ട്. അപ്പോൾ ആ രീതിയിൽ ഡെഡ് പൂളിന് ഇവിടെ ഫാൻ ഷോയ്ക്ക് ഫ്ലെക്സ് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു ക്രൗഡ് എക്സിസ്റ്റ് ചെയ്യുന്നുണ്ടെന്നാണ് അർത്ഥം. സോ അങ്ങനത്തെ ഒരു ക്രൗഡിന്റെ കൂടെ നിന്ന് പടം കാണുന്ന ഒരു വലിയ കമ്മ്യൂണിറ്റി എക്സ്പീരിയൻസ് ആണ്. സോ ആ എക്സ്പീരിയൻസ് കണ്ട ഏറ്റവും വലിയ സന്തോഷമുണ്ട് കേരളത്തിൽ അങ്ങനെ ഇങ്ങനത്തെ ഔട്ട് ഓഫ് വേൾഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ നമുക്ക് ഒരു ഗ്ലോബൽ ഓഡിയൻസിനുമായിട്ട് റെസൊണേറ്റ് ചെയ്യുന്ന ഒരു കണ്ടന്റ് ഇവിടെ വർക്ക് ആവുന്നതിൽ ഭയങ്കര ഹാപ്പിയാണ്. പിന്നെ ഇതൊരു കളക്റ്റീവ് എഫേർട്ടാണ്. ഞങ്ങളുടെ ടീമിന്റെ മൊത്തത്തിലൊരു ടെക്നിക്കൽ ടീമിന്റെയും ക്രിയേറ്റീവ് ടീമിന്റെ ഒരു എഫേർട്ടാണ്. അതുകൊണ്ട് എല്ലാവരുടെയും വിജയമായിട്ടാണ്, എല്ലാവരുടെയും കോൺട്രിബ്യൂഷന്റെ ഒരു സക്സസ് ആയിട്ടാണ് ഞാനത് കാണുന്നത്. അതേപോലെ പോസ്റ്റ് പ്രൊഡക്ഷനിൽ നമുക്ക് ഭയങ്കര വലിയൊരു ഗൈഡൻസ് തന്ന ആളാണ് കൃഷ്ണനേട്ടൻ. കൃഷ്ണനേട്ടനും ഔപചാരികത പേരിലല്ല, എന്നാലും ഇവിടെ വെച്ചിട്ട് നന്ദി പറയുന്നത്. എല്ലാവരും എനിക്ക് ആദ്യം ശരിക്കും പറഞ്ഞാൽ ഗണേശ് സാറിനോട് ഈ കഥ പറഞ്ഞ നെക്സ്റ്റ് ദിവസം മറ്റേ നേരെ പടം ഓണാവുമായിരുന്നു. അപ്പോൾ എനിക്ക് എപ്പോഴും ആ ഒരു പോയിന്റിലാണ് ഈ സിനിമയുടെ ഒരു പാരഡൈം ഷിഫ്റ്റ് എന്നെനിക്ക് എപ്പോഴും തോന്നിയിട്ടുണ്ട്. അങ്ങനെ ഒരു വെറ്ററൻ ആക്ടർ നമുക്ക് ഒരു കഥ പറയുമ്പോൾ പുള്ളി ഇൻസ്റ്റന്റ്ലി പിക്കപ്പ് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു കോൺഫിഡൻസ് ഉണ്ട്. ഓക്കെ, നമ്മുടെ മെയിൻ ആൾക്ക് മനസ്സിലായി, ഇനി ഇങ്ങോട്ട് മുമ്പോട്ട് നീങ്ങാന്നുള്ളത്. ബാക്കിയുള്ളതൊക്കെ എനിക്ക് എൻ്റെ സപ്പോർട്ട് സിസ്റ്റം ആണ് ശരിക്കും പറഞ്ഞാൽ. anarkali ആണെങ്കിലും ഗോകുലാണെങ്കിലും ഈവൻ റൈറ്റർ, നമ്മുടെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ആസ്പെക്ട് ഏറ്റവും അറ്റത്തിരിപ്പുണ്ട് ആരോടും മിണ്ടാതെ വിനീഷ് VFX ചെയ്തിട്ടുള്ള നമ്മുടെ മെറാക്കി VFX, അവർ കൊടുത്തേക്കുന്ന ഔട്ട്പുട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഇന്ത്യൻ സ്റ്റാൻഡേർഡ്, ഇന്ത്യൻ ഇൻഡസ്ട്രി സ്റ്റാൻഡേർഡാണ് ഇട്ടിരിക്കുന്നത്. സോ എല്ലാവരോടും നന്ദി. Thank you.